നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും സംയുക്തമായി നടപ്പിലാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ഉണ്ടായിട്ടുള്ള വലിയൊരു കുറവ് നമ്മളെ ബാധിക്കാൻ പോവുകയാണ്. അത് നമ്മൾ കാണാതെ പോണ്ട. ജനസംഖ്യയിൽ വരുന്ന കുറവ്, വിദ്യാർത്ഥികളിൽ വരുന്ന കുറവ് എന്നുള്ളത് വലിയൊരു പ്രശ്നമായി വരികയാണ്. നമ്മൾ എക്കണോമിക്സ് സർവേകളിലൊക്കെ തന്നെ അത് നല്ല രീതിയിൽ തന്നെ പ്രതിഫലിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പൊ അതിൽ നമ്മൾ കാണേണ്ടത് നിലവിൽ നമ്മളെ കുട്ടികൾ അത്രയും കാര്യക്ഷമമായി വളർത്തിയെടുക്കുക, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പിന്നെ കുട്ടികളാക്കി അവരെ മാറ്റിയെടുക്കുക. എല്ലാ തരം വിദ്യാഭ്യാസവും അവർക്ക് ഒരു സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവർ ഏറ്റെടുക്കാൻ പോകുന്ന വിവിധങ്ങളായുള്ള കോഴ്സുകളിലേക്ക് പര്യാപ്തം.
നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും സംയുക്തമായി നടപ്പിലാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്നു. കായിക വഖഫ് ഹജ്ജ് റെയിൽവേ വകുപ്പ് മന്ത്രി കായിക വഖഫ് ഹജ്ജ് റെയിൽവേ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ മെച്ചപ്പെടുത്തുന്നതിനായി നടപ്പിലാക്കുന്ന പരിപാടിയാണ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി. ഓരോ ക്ലാസ്സിലും പ്രായത്തിനനുസരിച്ച് കുട്ടികൾ നേടേണ്ട ശേഷികൾ ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അക്കാദമിക് ഗുണനിലവാരം ഉയർത്തുക, മൂല്യനിർണ്ണയ രീതി പ്രാവർത്തികമാക്കുക, ടെക്നോളജി പ്രയോജനപ്പെടുത്തുക തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് വിവിധ ഏജൻസികളെയും വകുപ്പുകളെയും സംയോജിപ്പിച്ച് വിഭാവനം ചെയ്യുന്നത്. പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളെ കേന്ദ്രീകരിച്ച് ഒരു വർഷം നീണ്ടുനിൽക്കുന്ന മലപ്പുറം ജില്ലയുടെ ആക്ഷൻ പ്ലാനും പരിപാടിയിൽ ചർച്ച ചെയ്തു. 2023-24 അധ്യയന വർഷത്തെ ദേശീയതല ഇൻസ്പയർ അവാർഡ് മനക്ക് മത്സരത്തിൽ ഫൈനൽ ലിസ്റ്റിലെത്തി ഇന്റർനാഷണൽ ലെവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വടശ്ശേരി GHS വിദ്യാർത്ഥി മുഹമ്മദ് റോഷന് മന്ത്രി ഉപഹാരം കൈമാറി. മലപ്പുറം MLA Ubaidullah ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ VR Vinod, വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ K Geethakumari, Malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa, retired വിദ്യാഭ്യാസ ഉപ director KP Ramesh Kumar, DIET Malappuram principal doctor Babu Varghese, Malappuram block panchayat president advocate Abdurahman Karat, Malappuram ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ മട്ടുമൽ സലീം എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.